ഇഡി കസ്റ്റഡിയിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിന്റെ വസതിയിൽ കഴിഞ്ഞ ദിവസം ഒരു അതിഥി എത്തി. ആ അതിഥി മറ്റാരുമായിരുന്നില്ല, 2024 ജനുവരിയിൽ ഇഡി അറസ്റ്റ് ചെയ്ത ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനായിരുന്നു ആ അതിഥി. ഇരുവരും ഏറെ നേരം സംസാരിച്ചു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ ആം ആദ്മി പാർട്ടിയുടെയും സുനിത കെജ്രിവാളിന്റെയും പോരാട്ടത്തിന് കൽപ്പന സോറൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇരുവരുടെയും കണ്ടുമുട്ടൽ ഒരു ചരിത്ര മുഹൂർത്തമായി മാറി. കാരണം ഇരുവരും ഇഡി രാഷ്ട്രീയക്കാരാക്കിയ രണ്ട് വനിതകളാണ്. ഇരുവരുടെയും പേര് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഉയർന്നു കേൾക്കുന്നത് അവരുടെ ഭർത്താക്കന്മാരുടെ ഇഡി അറസ്റ്റിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും ചരിത്രമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ആദ്യത്തേത് സുനിത കെജ്രിവാളാണ്. സുനിത കെജ്രിവാൾ രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത് ഭർത്താവ് അരവിന്ദ് കെജ്രിവാളിന്റെ ഇഡി അറസ്റ്റിന് ശേഷമാണ്. അദ്ദേഹം ഇഡി അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹം ജയിലിൽ നിന്ന് കൊടുത്തയച്ച കുറിപ്പുകൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വായിച്ചുകൊണ്ടായിരുന്നു സുനിത കെജ്രിവാളിന്റെ രാഷ്ട്രീയ പ്രവേശനം എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട എല്ലാ പ്രതിഷേധ പരിപാടികളിലെയും മുഖമായിരുന്നു സുനിത കെജ്രിവാൾ. അതിനോടൊപ്പം അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ കോ ആശീർവാദ് എന്നൊരു വാട്സാപ്പ് ക്യാമ്പയിനും സുനിത കെജ്രിവാൾ തുടക്കമിട്ടു. പക്ഷേ സുനിത കെജ്രിവാളിന്റെ ഈ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ് മറ്റൊരു റാബ്രി ദേവിയാകാൻ വേണ്ടിയാണെന്ന വിമർശനവുമായി BJP രംഗത്ത് വന്നു. അഴിമതി കേസിൽ ലാലു പ്രസാദ് യാദവ് ജയിലിൽ പോയപ്പോൾ ഭാര്യ റാബ്രി ദേവിയെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാക്കിയതുപോലെ അരവിന്ദ് കെജ്രിവാൾ സുനിത കെജ്രിവാളിനെ മുഖ്യമന്ത്രിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് BJP ആരോപിച്ചു. ഈ ആരോപണത്തെ സുനിത കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് ഇത് BJP അവരുടെ ഭയത്തിൽ നിന്നും വരുത്തുന്ന ചില വാദങ്ങൾ മാത്രമാണ് എന്നാണ്. എന്തായാലും 1994 ബാച്ചിലെ ഒരു IRS ഉദ്യോഗസ്ഥയാണ് സുനിത കെജ്രിവാൾ. സുനിത കെജ്രിവാൾ 1995-ലാണ് അരവിന്ദ് കെജ്രിവാളിനെ ഒരു ട്രെയിനിങ് ക്യാമ്പിനിടെ കണ്ടുമുട്ടുന്നതും ഈ ഇരു IRS ഉദ്യോഗസ്ഥരും പ്രണയത്തിലാകുന്നതും. അതിനുശേഷം 2014-ലൊക്കെ ഏറെ ശേഷം അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായ ശേഷമാണ് സുനിത കെജ്രിവാൾ തൻ്റെ ഔദ്യോഗിക സേവനത്തിൽ നിന്നും സ്വയം വിരമിക്കുന്നത്. അതിനുശേഷം അരവിന്ദ് കെജ്രിവാൾ നേതൃത്വം കൊടുത്തിരുന്ന ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ പോലെയുള്ള സംഘടനകളുടെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി സുനിത കെജ്രിവാൾ ഇടപെടുന്നുണ്ടായിരുന്നുവെങ്കിലും ഒരു പൂർണ്ണമായ രാഷ്ട്രീയ പ്രവേശനം സുനിത കെജ്രിവാൾ നടത്തിയിരുന്നില്ല. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇഡി സുനിത കെജ്രിവാളിനെയും ഒരു രാഷ്ട്രീയക്കാരിയാക്കി മാറ്റി എന്നതാണ് വസ്തുത.
ഇനി മറ്റ് രണ്ടാമത്തെ ഇഡി രാഷ്ട്രീയക്കാരിയാക്കി മാറ്റിയ വനിത ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ. കൽപ്പന സോറന്റെ പേര് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഉയർന്നു കേൾക്കുന്നത് ഹേമന്ത് സോറന്റെ രാജിക്ക് തൊട്ടു മുൻപാണ്. ഹേമന്ത് സോറന് ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാൻ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു സിറ്റിംഗ് MLA രാജിവയ്പ്പിക്കാൻ പോലും അദ്ദേഹം തയ്യാറെടുത്തു. പക്ഷേ കുടുംബത്തിൽ നിന്ന്, പ്രത്യേകിച്ച് അന്തരിച്ച സഹോദരൻ ദുർഗാ സോറന്റെ ഭാര്യ സീതാ സോറൻ, അവരുടെ JMMന്റെ ജാർഖണ്ഡിലെ ഏക MP കൂടിയായ സീതാ സോറന്റെ കലാപക്കൊടിയായിരുന്നു അതിന് തടസ്സം നിന്നത്. അവസാനം ഒരു അനുനയ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ചെമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കി ഷിബു സോറൻ ആ പ്രശ്നം പരിഹരിച്ചു. എന്തായാലും ഹേമന്ത് സോറന്റെ അറസ്റ്റിന് ശേഷം JMMന്റെ ജാർഖണ്ഡിലെ താരപ്രചാരകയായി കൽപ്പന സോറൻ മാറിയിരിക്കുകയാണ്. കൽപ്പന സോറൻ അവിടുത്തെ പ്രതിഷേധ പരിപാടികളിലെയും ഒക്കെ നിരന്തര സാന്നിധ്യമാണിപ്പോൾ. ഇടയ്ക്ക് JMM കൽപ്പന സോറന്റെ രാഷ്ട്രീയ പ്രവേശനം ഗുണം ചെയ്തോ എന്ന് പരിശോധിക്കാൻ ഒരു രഹസ്യ സർവേ നടത്തിയപ്പോൾ ആ രഹസ്യ സർവേയിൽ അത് ഗുണം ചെയ്തു എന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇഡി രാഷ്ട്രീയക്കാരാക്കി മാറ്റിയ ഈ രണ്ട് വനിതകൾ ഇനി എങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നതാണ് കണ്ടറിയേണ്ട കാര്യം. ഇനി എത്ര വനിതകളെ ഇഡി ഇതുപോലെ രാഷ്ട്രീയക്കാരാക്കി മാറ്റുമെന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു.